ഇന്നലെ രാവിലെ 10 മണിയോടെയാണ് കഴക്കൂട്ടത്ത് നിന്ന് തസ്മിക് എന്ന തസ്മിനെ കാണാതാകുന്നത്. ഇപ്പോൾ കിട്ടിയ അറിയിപ്പ് കന്യാകുമാരിയിൽ ഉള്ളതായിട്ടാണ് അവസാനം കിട്ടിയ റിപ്പോർട്ട്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയതായി ഒരു ഓട്ടോ തൊഴിലാളികൾ കണ്ടിരുന്നു. കന്യാകുമാരിയിലെ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡിലുമെല്ലാം പോലീസ് അരിച്ചു പറക്കുകയാണ്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കുട്ടിയെ കാണാതായിട്ട് 27 മണിക്കൂർ പിന്നിടുന്നു. തമിഴ്നാട് പോലീസും കേരള പോലീസും കന്യാകുമാരി മൊത്തം അരിച്ച് പറക്കുകയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പിന്നീട് എങ്ങോട്ടാണ് പോയിട്ടുള്ളതെന്ന് ആർക്കും വ്യക്തമല്ല. CCTV ദൃശ്യങ്ങൾ നോക്കി വരികയാണ്. തമിഴ്നാട്ടിലും നാഗർകോവിലും പരിസര സ്ഥലങ്ങളിലുമെല്ലാം പോലീസ് അരിച്ചു പറക്കുകയാണ്. ഒരു വഴക്ക് പറഞ്ഞതിൻ്റെ പേരിലാണ് ആ കുട്ടി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്. എത്രയും പെട്ടെന്ന് ആ കുട്ടി വീട്ടിൽ വന്നു ചേരട്ടെ.